അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാഹ്. പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് കാവലേകുന്ന, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് പരിഹാരം നൽകാൻ പവറുള്ള ഒരത്ഭുത സ്വലാത്താണ് ഈ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെ എത്ര വലിയ കുണ്ടിലാണെങ്കിലും, എത്ര വലിയ പ്രയാസത്തിൻ്റെ അടിത്തട്ടിലാണെങ്കിലും ഈ സ്വലാത്ത് മനസ്സറിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലാന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് കൊണ്ട്, ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നിങ്ങളെ എത്ര വലിയ പ്രയാസത്തിൽ നിന്നും കരകയറ്റും. ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണല്ലേ നമ്മൾ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, മാനസികമായിട്ട് ടെൻഷനുകൾ നിറഞ്ഞ് മാനസികമായി തീരെ സുഖമില്ലാത്ത, മാനസികമായി ആകെ ഡൗൺ ആയിട്ടുള്ള ആളുകളുണ്ട്. ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളോർത്ത്, പ്രയാസങ്ങളോർത്ത്, ദുഃഖങ്ങളോർത്ത്, കച്ചവടത്തിലെ ലോസ് ഓർത്ത്, തൻ്റെ ബിസിനസ്സിൻ്റെ തകർച്ചയോർത്ത്, ഇങ്ങനെ ജീവിതത്തിൽ വന്നു ചേരുന്ന പ്രയാസങ്ങളോർത്ത് ദുഃഖിതരായിക്കൊണ്ടിരിക്കുന്ന, ആ ദുഃഖം കാരണം ആകെ ജീവിതം മടുപ്പ് തോന്നിക്കൊണ്ടിരിക്കുന്ന, ജീവിതത്തെപ്പോലും അവസാനിപ്പിക്കണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ. അള്ളാഹു നമുക്ക് അവൻ്റെ രക്ഷ നമുക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. ഈ വീഡിയോയിലൂടെ പറയുന്നത്, ഇങ്ങനെ നിങ്ങൾക്കൊരവസ്ഥയുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും എന്ന് തന്നെ പറയണം. നിങ്ങൾ ചൊല്ലേണ്ട ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് swalathul huloor. ആ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ സ്വലാത്ത് നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങളങ്ങ് ചൊല്ലിയാൽ ആ പ്രയാസം ഇൻഷാ അല്ലാഹ് അള്ളാഹു പമ്പ കടത്തുന്നതാണ്. ആ പ്രയാസത്തിൽ നിന്ന് രക്ഷ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. സ്വലാത്ത് പറഞ്ഞുതരാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. ഇതാണ് സ്വലാത്ത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. ഈ സ്വലാത്ത് മനസ്സറിഞ്ഞിട്ട് ചൊല്ലിയാൽ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷ നൽകും. ഇത് ചൊല്ലുമ്പോൾ നമ്മൾ കരുതുക, അള്ളാഹുവെ എല്ലാറ്റിനും കഴിവുള്ളവൻ നീയാണ്. ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് കൊണ്ട് എൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് എന്നെ കരകയറ്റണേ അല്ലാ, എൻ്റെ കരം പിടിച്ച് എൻ്റെ പ്രയാസത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് മനസ്സറിഞ്ഞിട്ട് പറഞ്ഞ് മനസ്സിൽ കരുതി ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ഏത് വലിയ പ്രയാസമാണെന്നുണ്ടെങ്കിലും നിമിഷ നേരം കൊണ്ട് അള്ളാഹു നിങ്ങളതൊന്ന് സലാമത്താക്കും. മനസ്സറിഞ്ഞ് ചെയ്ത് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് ഫലം അറിയാം. കഴിയുന്ന രണ്ണം ചൊല്ലുക, അത് മനസ്സറിഞ്ഞിട്ട് തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. ഏറെ ഗുണങ്ങൾ മഹാന്മാരെ രേഖപ്പെടുത്തിയ ഒരു സ്വലാത്താണ് swalathul huloor എന്നുള്ളത്. ഒരുപാട് ഗുണങ്ങളുള്ള സ്വലാത്താണ്. പ്രത്യേകിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അസാമീപ്യത്തെ പോലും, ആ ഒരു ഹുളൂറിനെ പോലും നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നൊരു സ്വലാത്താണ് swalathul huloor. അത്ര പവറുണ്ട്. ഏതായാലും സ്വലാത്ത് മനസ്സിലായല്ലോ. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. ഇതാണ് സ്വലാത്ത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വിനീതനെയും നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയത്തിലാക്കി തരട്ടെ, ഖൈറാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.